ഗുരുവായൂരപ്പാ ശരണം ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ് ഇന്ന് പൊന്ന് ഗുരുവായൂരപ്പൻ ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ് ചെറിയൊരു ഉണ്ണി കണ്ണനാണെന്ന് ശ്രീലകത്ത് കളഭം കൊണ്ട് ചേർത്തി നല്ല കൗതുകം ഉണ്ട് ചെറിയൊരു ഉണ്ണി ഒന്നര വയസ്സായിട്ടില്ല അവര് ഇരുന്ന് കാലുകൾ തൂക്കിയിട്ട് ഇരുന്ന് ഇരിക്കുന്ന ഒരു ഉണ്ണി രണ്ട് കാലുമില്ല പൊന്തളകൾ കാണാം പട്ടുകോണ കൊടുത്തിട്ടുണ്ട് കിങ്ങണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്ന ചെറിയൊരു ഉണ്ണി കാണാൻ കഴുത്തിൽ ചെറിയൊരു പതക്കം പോലത്തെ ഒരു മാലയും കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട് കൈവിളകൾ തൊളുവിളകളൊക്കെ ചാർത്തിയിട്ടുണ്ട് ഏ രണ്ട് കൈയോട് കൂടി ചെറിയൊരു പൊന്നോടക്കൊള്ളി യശോദമ്മ കൊടുത്തത് ആ ചെറിയൊരു ഓടക്കൊള്ളി ആ ഓടക്കൊള്ളി സ്വർണത്തിൻ്റെ ഉടക്കൊള്ളിലാണ് കേട്ടോ ആ സ്വർണ്ണമടക്കൊള്ളി വിളിച്ചുകൊണ്ടായിരിക്കണം ഉണ്ണി കാണാൻ നല്ല കൗതുകൾ കാണാൻ ഏ ചുണ്ടോടെ അടുപ്പിച്ചിട്ടിങ്ങനെ ഊതി കൊണ്ടിരിക്കുകയാണ് അത്ര രസമായിട്ട് ചെറിയൊരു ഉണ്ണി ഏഹ് രണ്ട് ചെവിയിലും ഗോപി തിലകം നെറ്റീമിലും ഒരു ഗോപി തിലകം കളഭം കൊണ്ടിങ്ങനെ കിരീടം പോലെയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മോളെ പീലൊക്കെ കളഭം കൊണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് നല്ല ഭംഗിയുണ്ട് ചെറിയൊരു നല്ല പുഞ്ചിരി ചെറിയൊരു ഉണ്ണി ഏ അത്ര ആയിട്ടേ ഉള്ളൂ അങ്ങനത്തെ മിട്ടിക്കൻ്റെ ഒരു ഉണ്ണിയാ ശ്രീലകത്ത് പിന്നെ പൊണ്ണോടെ കൊഴുവിളിച്ചോണ്ടിരിക്കുക നല്ല കൗതുകാട്ടോ കാണാൻ തിരുമുടി മാലകൾ മൂന്നെണ്ണമാണ് ചാർച്ചിരിക്കണത് വെളുത്തപ്പൂവും തെച്ചിപ്പൂ ഇടൊ കലന്നിട്ട് തന്നെ പിന്നെ താ തുളസിയും താമരമായിട്ടൊന്ന് പിന്നെ തെച്ചിപ്പൂവും തുളസി വന്ന് അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട് ശിരസ്യെങ്കിൽ അവരെ കാര്യത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ചെറിയ ഉണ്ണിയാണെങ്കിലും ഉണ്ടമാലകളും തിരുമുടിമാലകളൊക്കെ നല്ലവണ്ണം ഉണ്ട് ഞാൻ ഒരു ഉണ്ടമാല എങ്ങനെയാണെന്ന് വെച്ചാൽ വെളുത്ത പൂവ് ധാരാളം അതിൻ്റെ ഇടയിൽ തെച്ചിയും തുളസിയും കുറേശ്ശെ വീണ്ടും വെളുത്തപ്പൂവും അങ്ങനെയായിട്ട് നല്ല ഭംഗിയുള്ള ഒന്ന് മറ്റേത് വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇടകലറന്ന് വെള്ളയും ചുവപ്പായിട്ട് അങ്ങനെ ഒന്ന് അങ്ങനെ രണ്ട് ഉണ്ടമാലകൾ മൂന്ന് തിരുമുടിമാലകളാണ് ചാർത്തിരിക്കണം കേട്ടോ നല്ല കൗതുകം കാണിച്ചു ഈ ഒരു ഉണ്ണി കുഞ്ഞിക്കാലം കണ്ടെ തൂക്കിയിട്ടുണ്ടെങ്കിൽ തോന്നുന്നുണ്ട് അത്രയായിട്ടേ ഉള്ളൂ അത്ര ചെറിയൊരു മിടുക്കൽ നിന്നിട്ട് ഓടക്കൊള്ളി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഏഹ് ഈ തിരുമുടിമാലകളുടെ ഒക്കെ മോളിൽ വിധാനായിട്ട് നാലഞ്ചുണ്ടമാലകൾ ചാർച്ചിട്ടുണ്ട് കേട്ടോ താമരയും തുളസി പിന്നെ തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടൊരെണ്ണം ഏഹ് പിന്നെ കണ്ണിൽ പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർച്ചിട്ടുണ്ട് ശ്രീലക്ഷത്തേക്ക് നോക്കിയാൽ നല്ല രസമാണ് നിറയെ ഉണ്ടമാലകളുടെ ഈ തിരുമുടിമാലകളൊക്കെ നാട്ടില് ചെറിയൊരു ഇരുന്നിട്ട് ഉണ്ണിരുന്നിട്ട് കുഞ്ഞിക്കാലത്ത്ക്കിട്ടിട്ട് പൊന്നോടലും വിളിച്ചുകൊണ്ടിരിക്കുക നല്ല കൗതുകത്തില് നല്ല ഭംഗിട്ടോ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങള് നാരായണിയം ദശകം തൊണ്ണൂറ്റാറ് ശ്ലോകം അഞ്ച് മലയാള വിവർത്തനം ജ്ഞാനം തൊൽഭക്തി രണ്ടും മനുജനുസുതാൽ ലഭ്യമാകാം എളുപ്പം തന്മൂലം മർത്യ ജന്മം നരകസുരപുരേ വാഴുവോരാഗ്രഹിപ്പൂ പുണ്ാലേ ഭവജലിധിയേ കണ് താണ്ടുവാൻ നാവിഗൻ താനാചാര്യൻ ശ്രീഹരേ നിൻകരുണയ നിരനായം ഗുരുവായൂരപ്പാൻ ശ്രീലകത്താ പൊണ്ണു കണ്ണൻ ചെറിയൊരു ഉണ്ണി കണ്ണേ നല്ല കൗതുകത്തിൽ പൊന്നോടെ കൊഴുന്ന് വിളിച്ചുകൊണ്ടിരിക്കുക ഇതൊരു കൗതുകാർ ആ രൂപം കണ്ടാൽ തന്നെ നമുക്ക് കളഭ കൊണ്ട് അലങ്കരിച്ചത് കണ്ടാൽ തന്നെ നല്ല സന്തോഷവും അത്ര രസമായിട്ട് ചെറിയൊരു ഉണ്ണി ഇരുന്നിട്ട് ഓടക്കൊഴിൽ വിളിച്ചുകൊണ്ടിരിക്കുക നല്ല കൗതുകം ഉണ്ട് രൂപായിരപ്പാ അനുഗ്രഹിക്കണേ ആ കുഞ്ഞിക്കാലൊക്കെ തൂക്കിയിട്ടുണ്ടെ രണ്ട് കുഞ്ഞിക്കാലും മുറുക പിടിച്ച് ഏ ആ തിരുമുഖം നോക്കുക എന്താ പൂഞ്ചിരി ചെരി പല്ലൊക്കെ ഒന്നിടുങ്ങിയിട്ടേ ഉള്ളു തോന്നുന്നു അത്രയും ചെറിയ ഉണ്ണിയാണ് ഏഹ് ആ മുഖത്ത് നോക്കി ഉറക്കെ നാമം ജപിക്കാം ഒരു തന്നെയാണ് ശ്രീലകത്ത് ഒരു സംശയവും ഇല്ല ആ ആനന്ദഘട്ടനെ നോക്കിയിട്ട് നമുക്ക് ഉറക്കെ നാമം ജപിക്കല്ലേ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ നാരായണ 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 ഹരേ ഹരേ